ഇതാ ഗെയ്സ്, ഫുഡ് കഴിച്ചാൽ ഇറങ്ങുന്നു.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉച്ച മുതലുള്ള വ്ളോഗാണ് ചെയ്തിട്ടുള്ളത്.
അവിടെ ഒരു സ്ഥലം
അപ്പോൾ ഞാൻ കുറേ ദിവസമായി ചക്ക, മഴക്കാലമല്ലേ, അപ്പോൾ ചക്ക തിന്നണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അപ്പം തന്നെ ചക്ക നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ.
വന്നാലേ പോകുന്നില്ലോ, വേഗം വരും മൂന്ന് മണിയാകുമ്പോ.
മൂന്നാല് ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ രണ്ട് മൂന്ന് ചക്ക, രണ്ട് ചക്ക ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചക്ക ഇതാ പറിച്ചിട്ട് വൃത്തിയാക്കിയെന്ന്.
വേമേ പോണു പെണ്ണുങ്ങള.
ചക്കയെല്ലാം വേവിക്കേണ്ട രൂപത്തിലാക്കിയിട്ട് ആ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഉമ്മ ഇത് വേവിച്ചെടുക്കും. പിന്നെ പെട്ടെന്നൊരു പുറത്ത് പോകാനുള്ള തീരുമാനം എടുത്ത്, രാവിലെ ഒന്നും പ്ലാനിങ് ഉണ്ടായിട്ടാ, പെട്ടെന്നാണ് തീരുമാനം ഉണ്ടായിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകാന്നുള്ളത്. അപ്പം ഞാനും ഏട്ടൻ്റെ വൈഫും ഫാമിലി അങ്ങനെ ആയിട്ടാണ് പോകുന്നത്. അപ്പം ഇവിടെ അടുത്തൊരു ബോജനശാല എന്ന് പറഞ്ഞിട്ട് സ്ഥലമുണ്ട്, അടിപൊളി സ്ഥലമാണ്. നമ്മൾ ഒരു പ്രാവശ്യം അവിടെ പോയിട്ടുണ്ടായിന്. അന്നേരം എനിക്ക് അതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് വീഡിയോ അതിൻ്റെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ അന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ പർദ്ദയാണ് കേട്ടോ. ആ ചെറിയ പൈസക്ക് വാങ്ങിയതാണ്, നല്ല പർദ്ദയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടിട്ട് എന്താ പറയുക, രണ്ട് മൂന്ന് പ്രാവശ്യം അലക്കുകയും ചെയ്ത് പ്രശ്നമില്ല. നല്ല, ഞാൻ ആദ്യം എഴുന്നൂറ് രൂപയുടെ പർദ്ദ പറയുമ്പോൾ മോശമാവുമെന്ന് വിചാരിച്ചപ്പോൾ നല്ല അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ ഇതാ പോവാൻ കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴയുണ്ടായിട്ടാ. പിന്നെ പെട്ടെന്നാണ് ഒരു മഴയും വന്നത്. മഴ നനഞ്ഞിട്ട് വണ്ടി എടുക്കാൻ വേറെ തന്നെ ഒരു രസമാണല്ലേ, ഭയങ്കര ഇതാണ്, നമുക്ക് വണ്ടി എടുക്കുമ്പോൾ പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ ഇതാ ഞാൻ മഴ നനഞ്ഞിട്ട് നല്ല ശീലമുണ്ട്. രാവിലെ ഈ മദ്രസയിലെല്ലാം മക്കളെ കൊണ്ടാക്കുന്ന സമയത്തെല്ലാം മഴയാണെങ്കിൽ ഞാൻ മഴ നനഞ്ഞിട്ട് തന്നെ പോകുന്നത്. അപ്പോൾ പനി പിടിക്കുന്നില്ല, ഒരിത് വേണ്ട, മഴ നനഞ്ഞിട്ട് നല്ല ശീലമുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായിട്ടില്ല, ഒരു പൊടിച്ചൽ മഴയാണ്. അപ്പോൾ അത് നനഞ്ഞിട്ട് നമ്മൾ പോയി. പിന്നെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ മഴ അങ്ങനെ നിൽക്കുകയൊന്നും ചെയ്യില്ല. പിന്നെ നമ്മളെ സമയം വൈകി അവിടെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് പോകുന്നതാണ്. അപ്പം അവിടെ എത്തുമ്പോഴേക്ക് ചോറ് കഴിയും. പിന്നെ മഴ നനഞ്ഞിട്ട് തന്നെ അവിടെ എത്തിയമ്മ. അവിടെ എത്തുന്ന ടൈമിൽ അവിടെ മഴയുണ്ടായിട്ട്, നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തും ഇല്ല മഴയുണ്ടായിട്ടു. അവിടെ എത്തുമ്പോൾ നല്ല എന്താ നല്ല കാലാവസ്ഥ തന്നെയാണ്. അവിടെ എത്തുന്നതിന് മുമ്പേ നേരത്തെ മഴ ഉണ്ടായെന്ന് തോന്നുന്നു, നല്ല വെള്ളമെല്ലാം ഉണ്ടായിന്. പക്ഷേ നമുക്ക് അവിടെ എത്തുമ്പോൾ മഴ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ ഇത് ബോജനശാല എന്ന് പറഞ്ഞിട്ട് കണ്ണൂർ ജില്ലയിലെ ഒരിത് ഒരു ഒരു റെസ്റ്റോറൻറ്റ്. ആ റെസ്റ്റോറൻറ്റ് മാത്രമല്ല, ഇവിടെ എന്തൊക്കെയോ കാണാനുണ്ട് കേട്ടോ.
പടച്ചോനെ, ഒരു നായി വരുന്നുണ്ട് റബ്ബേ.
അത് അടിപൊളി വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അവിടെ കയറുന്ന ടൈമിൽ തന്നെ ആദ്യം ഒരു നായിനെ കണ്ടത്.
എന്നെ വരുന്ന എന്നെ ഹൈറു.
നായ നമ്മളെ ബാക്കിൽ തന്നെ വരുമായിരുന്നു. ആദ്യം ഒന്ന് പേടിച്ച് പിന്നെ ഒന്ന് കല്ല് കയ്യിൽ പിടിക്കുമ്പം പിന്നെ അതങ്ങോട്ടേക്ക് നീങ്ങിട്ടാ. ഇത് ശരിക്കും സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിൽ പരിയാരം എന്ന സ്ഥലത്ത് ചെറുച്ചേരി ആ റോഡിലെ കൂടി പാണപ്പുഴ ആ സ്ഥലത്താണ് സംഭവം വരുന്നത്. അപ്പം ഇത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വന്ന് കാണണം. ഫാമിലി ആയിട്ടെല്ലാം വരാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. കുറേ നമുക്ക് ഇപ്പം കുറേ സമയം നമുക്ക് ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്തിട്ട് തന്നെ പോവാം. അവിടെ കയറിയ പാടന്നെ നമുക്ക് കാണാൻ പറ്റുന്ന കുറേ മരങ്ങളും കുറേ ചെടികളും നല്ല വൈബാണ്. നമുക്ക് മനസ്സിന് തന്നെ ഇത് ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല കുളിർമയുണ്ടാകും. നമുക്ക് പോവാനേ തോന്നൂലായിരുന്നു, അത്രയും നല്ല വൈബാണ്.
നമ്മ പിന്നെ കാഴ്ച കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആദ്യം ഫുഡ് കഴിക്കാം. ഇവിടെ വെജിറ്റേറിയൻ ആണ് കേട്ടോ ഫുഡ്, നോൺ വെജൊന്നുമില്ല, വെജിറ്റേറിയനാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് പിന്നെ ചോറൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചോറ് കഴിക്കാനായിട്ടാണ് നമ്മൾ വന്നത് തന്നെ. അപ്പം ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മ ഇതാ ഇരുന്ന് ആദ്യം കയ്യെല്ലാം കഴുകിയിട്ടാകുമ്പോൾ അവിടെ ഇരുന്ന്. അപ്പോൾ ചോറ് കഴിക്കാൻ ഇരുന്ന സമയത്താണ് നല്ലൊരു മഴയും വന്നു കേട്ടോ. അപ്പം നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തെല്ലാം ഒന്ന് ചെറുങ്ങനെ ഒന്ന് വെള്ളമായി.
എത്ര പപ്പടം എനക്ക് വേണ്ടാട്ടാ, നിങ്ങൾക്കൊന്നും തരൂല.
उधर जाएगा। मेरे को उधर छोड़ के आओ, फिर भी पूरा क्लीन करा था।
നല്ല ടേസ്റ്റാണ്.
അല്ലേ? അതെ, അതുണ്ടാവും നല്ലോണം.
അല്ല, ഇനിയിപ്പോ ഇത് മഴ പോയി ഞാൻ മഴ പോയി
ഇവിടെ ഇവിടെ തന്നെ ഉണ്ടാവല്ലോ.
മഴ പോയിട്ടങ്ങ് മസാല ദോശയും കൂടി തിന്നിട്ട് പോവും.
അത് നന്നായില്ല എന്താ
ആന്ന്.
ഉമ്മ കുടിക്കില്ല.
ആര്? ഞാൻ കുടിച്ച് തൈരാന്ന്.
എനിക്ക് ഇത്രയേ തിന്നാൻ പറ്റിയുള്ളൂ സുബൈദ, എനിക്ക് ഇത്രയേ തിന്നാൻ പറ്റിയുള്ളൂ, ഫുള്ള് തിന്നാൻ.
ഇതാ ഗെയ്സ്, ഫുഡ് കഴിച്ചാൻ ഇറങ്ങുന്നു.
നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോഴേക്കും മഴ പോയിട്ടില്ല, നമ്മൾ എങ്ങനെ പോക്കുന്നെല്ലാം പറയുന്നത്. അപ്പോൾ പറഞ്ഞ് അന്ന് ഞാൻ പറഞ്ഞപ്പോൾ മസാല ദോശ ഉണ്ട് കേട്ടോ വൈകുന്നേരം അടിപൊളിയാണ് കേട്ടോ, നല്ല ചൂടോടെ മസാല ദോശ ദോശ കഴിച്ചിട്ട് പോകാമെന്ന്. അപ്പോൾ മക്കളെയൊന്നും നമ്മൾ കൂട്ടാണ്ടാണ് ശരിക്കും പറഞ്ഞാൽ വന്നത്. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വരുമ്പോഴേക്ക് വീട്ടിലെത്തുകയും വേണം. അതുകൊണ്ട് പിന്നെ അതൊന്നും കഴിക്കാനൊന്നും നേരമൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് ഇരുന്നിട്ട് എന്തായാലും ബോറടിക്കൂല, ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കാണാനുണ്ട്, എന്തൊക്കെയോ ഇവിടെ കാണാൻ. പക്ഷെ നമുക്ക് മഴയായതുകൊണ്ട് അധികമൊന്നും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിട്ടാ. നല്ല മഴ വരാൻ തുടങ്ങീന്. ഇവിടെ വരുന്നവർ ശരിക്കും ഉച്ചയൂണും കഴിച്ചിട്ട് കുറേ സമയം ഇവിടെ ഇവിടെ ഇരുന്നാൽ ബോറടിക്കും ചില ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ഥലങ്ങളെല്ലാം കാണുമ്പം തന്നെ കുറേ നടന്നിട്ടെല്ലാം കാണുമ്പോൾ തന്നെ ആദ്യം വിശപ്പ് എന്തായാലും വരും. പിന്നെ വൈകുന്നേരം ഇവിടുന്ന് മസാല ദോശയും കൂടി ചൂടോടെ കഴിച്ചിട്ടാണ് പോകേണ്ടത്. അതാ നല്ല അടിപൊളി, നല്ല ടേസ്റ്റാണ് കേട്ടോ മസാല ദോശ. ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ കഴിച്ചവരെല്ലാം പറയുന്നുണ്ട് അടിപൊളിയാണെന്നുള്ളത്. പിന്നെ ഒരു ദിവസം മസാല ദോശ കഴിക്കാനായിട്ട് മക്കളെയും കൂട്ടി വരണം എന്നുണ്ട് ഇൻഷാ അള്ളാ. മാവായാലും പേരക്കയായാലും എല്ലാം ചെറിയ ചെറിയ തൈകളിലാണ് കേട്ടോ പിടിച്ചിട്ടുള്ളത്. നിറച്ചും പിടിച്ചിട്ടുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. ഇപ്പം നമ്മളെ വീട്ടിലാണെങ്കിൽ ഇപ്പം നമ്മൾ എന്താണ് കൊണ്ടുപോയി നട്ടാൽ ഇത്ര ഉണ്ടാവുമൊന്നും ചെയ്യില്ല. ഇവിടെ ബോട്ടിങ് സൗകര്യമെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം മക്കളെല്ലാം കൂട്ടിയിട്ട് തന്നെ വരണം. അപ്പം നമ്മ അതിനെ മക്കളെയൊന്നും കൂട്ടാത്തതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അന്ന് വന്ന സമയത്ത് ഇതൊന്നും കാണാൻ പറ്റിയിട്ട് അന്നേരം നമ്മൾ മക്കളെ കൂട്ടിയിട്ട് പിന്നെ ഒരു ദിവസം വരണം എന്നെല്ലാം വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇപ്പം മക്കളെ കൂട്ടാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. ഇനി ഒരു ദിവസം എന്തായാലും എന്താണ് വൈകുന്നേരം കൂട്ടിയിട്ട് വരണം. അപ്പം നമ്മൾ ഇതുവരെ മസാല ദോശയുടെ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കാനായിട്ട് ആ ടൈമിൽ വരണം.
എന്നോൾ പറഞ്ഞ് പേടിപ്പിക്കുന്നതാണ്, വീഡിയോ എടുക്കാൻ പറ്റൂല കേസാവും എന്നുള്ളത്.
ഇതൊക്കെ ആടാ ചെറുമികളൊക്കെ നീ.
അപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമ്മ വീഡിയോ എടുത്തിട്ട് കാണിക്കുമ്പോഴാണ് പുറത്തുനിന്ന് ആൾ എന്നും വരല്.
ആ വീട് എടുക്കൂ. പോണേ.
അപ്പോൾ ഓളെന്നെ വെറുതെ ഒന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത്. പിന്നെ നമ്മ എവിടെ പോയാലും നല്ല നല്ല സ്ഥലം കണ്ടാലും നമ്മ എന്തായാലും ഫോട്ടോ എടുക്കാൻ നിൽക്കും.
അതിനെന്നാന്ന് വീട് എത്ര ആളെടുത്തിട്ടിടുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ അമ്മ രണ്ട് മൂന്ന് ഫോട്ടോ എല്ലാം എടുത്ത് എല്ലാവരും ഫാമിലി ആയിട്ടും എടുത്ത്, പിന്നെ ഒറ്റക്കൊറ്റക്ക് എല്ലാവരും അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിന്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തെല്ലാം ചെറിയ മഴയുണ്ട് കേട്ടോ. അപ്പോൾ മഴ നനഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ കാഴ്ച കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചത്. പിന്നെ ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് നടന്നിട്ട് തന്നെ കാണാനുണ്ട്. എത്രയോ ഏക്കറിൽ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്.
ആ എന്ത് രസമാണേ.
അപ്പം അടിപൊളിയാണ്. അപ്പോൾ കണ്ണൂർ ജില്ലക്കാർ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും വന്ന് ഫാമിലി ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യണം. മക്കളെ കൂട്ടിയിട്ട് തന്നെ വരണം. അപ്പോൾ നമ്മ ആവുന്ന വിധത്തിൽ കുറച്ചെല്ലാം ചുറ്റിക്കണ്ട്, ഒരുപാടൊന്നും കണ്ടിട്ടില്ല. പിന്നെ മഴ, പിന്നെ നമ്മളെ കൂടെ ചെറിയൊരു കുഞ്ഞുണ്ട്. അപ്പം കുഞ്ഞിനെയും കൂടെ ഇങ്ങനെ മഴ നനയണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മ പിന്നെ നല്ല മഴ പെയ്യുകയും ചെയ്യും.
പോണേ.
പിന്നെ നമുക്ക് തിരിച്ചു പോകാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്.
എന്നേ.
ആ തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയത്താണ് എനിക്കൊരു അറിയുന്ന ഒരു ആ ഒരാളെ കണ്ട് കുടുംബശ്രീയിലില്ലയെന്ന്. അപ്പോൾ അവരോട് ഇങ്ങനെ ഒന്ന് സംസാരിച്ചിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി.
രമണിയേച്ചി
ഇങ്ങനത്തെ ഒരു സ്ഥലം വന്നതുകൊണ്ട് കുറേ പേർക്ക് ജോലി കിട്ടിയിട്ടാ.
ഫുഡ് കഴിക്കാൻ വന്നത് കുറച്ച് സമയായി.
ഇവിടെ പശുക്കളെല്ലാം ഉണ്ട്. അപ്പം പശുക്കൾക്ക് വേണ്ടിയിട്ടുള്ള പുല്ലരിയൽ അതിനെല്ലാം കുറേ കുറേ പെണ്ണുങ്ങന്മാർക്ക് ജോലി കിട്ടി. അതന്നെ അൽഹംദുലില്ലാ നല്ലൊരു കാര്യമാണ്. പശുക്കളെ ഫാമെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോകാൻ പറ്റിയിട്ട് നല്ല മഴയാണ്.
അത് ഷിയാവിന്റെ ഓള് ആങ്ങളുടെ, അത് ഓളെ ആങ്ങളെയും ആങ്ങളുടെ ഓളും ഓളുമ്മയും
അപ്പം പിന്നെ ഒരു ദിവസം ഞാൻ പോയാൽ അവിടെ പോയിട്ടൊന്ന് വീഡിയോ എടുത്തിടാം. അപ്പം അവിടെ പോകുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, മഴയാണ്.
ഓളുമ്മ.
അപ്പം നനയുന്നതുകൊണ്ട് ഞാൻ വീഡിയോ ഫോൺ നനഞ്ഞിട്ട് ക്യാമറ ഒന്നും ക്ലിയർ ഒന്നും ഉണ്ടാവില്ല.
ഇല്ല.
അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വീട്ടിലെത്തി വീട്ടിലെത്തിയിട്ട് ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഉമ്മ. വീട്ടിലൊരു മൂന്ന് മണിയാകുമ്പോഴേക്ക് എത്തിന് കേട്ടോ. പിന്നെ നമ്മളിവിടെ അടുത്ത് തട്ടുകട സ്റ്റാർട്ടിങ്ങാണ്, ഉദ്ഘാടനമാണ്. അപ്പം അവിടെ അടുത്താണ്. അപ്പോൾ അവിടുന്ന് ഇതാ ചായക്കടി വാങ്ങിന് മക്കൾ വരുമ്പോഴേക്ക്. ചക്ക വേവിച്ചത് കുറച്ച് രാത്രിയാകുമ്പോൾ തിന്നാന്ന് വിചാരിച്ച്. പിന്നെ ഫുഡ് കഴിച്ചെല്ലാം അവിടുന്ന് നടന്നിട്ടാകുമ്പം കുറച്ചെല്ലാം അങ്ങ് ദഹിച്ചിട്ടുണ്ടായിന്. എന്നാലും വിശക്കണത്രേ. പിന്നെ മക്കളെല്ലാം വരുമ്പോഴേക്ക് എന്തായാലും ഓട്ടോമാറ്റിക്കലി നമുക്ക് വിശപ്പ് വരും. പിന്നെ ഇതാ ഞാൻ ഇതെല്ലാം റെഡിയാക്കി വെച്ച്. പിന്നെ മക്കൾ നാലര അഞ്ച് മണിയാവും ഏകദേശം എത്താൻ വേണ്ടിയിട്ട്. ഒരു ചായക്കടി ചായക്കടിക്ക് പത്ത് രൂപയുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, പോക്കറ്റ് ഷവർമയാണ്. അപ്പോൾ ഇത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ മക്കൾ വരുന്ന ടൈം ഏകദേശമായി. അവരെ വണ്ടി ഇവിടെ വീട്ടിൻ്റെ ആ സൈഡിൽ തന്നെ കൊണ്ടാക്കും. അത് അവരെത്തി അവരെത്തിയിട്ടാകുമ്പോൾ ഇതാ അവർക്ക് അവരെ കുളിയും നനവെല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് ചായ കൊടുത്ത്. മഴക്കാലം ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പെല്ലാം തന്നെയായിരിക്കും. പിന്നെ ചൂടില്ല ചൂടില്ലാന്ന് കിട്ടേണ്ടത് മഴക്കാലത്ത്. നമ്മൾ എത്ര കഴിച്ചാലും വിശപ്പ് മാറുമെന്ന് വെച്ചാൽ. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ അവർക്ക് ഹോംവർക്ക് ഉണ്ട്. അപ്പം ചെറിയ മോള് വന്ന പാടന്നെ എഴുതി വെക്കും കേട്ടോ. ഓൾക്കുള്ള ഹോംവർക്കുള്ള എഴുതി വെക്കും. ഇച്ചിരി മടിയാണ്. ഓൻ വന്നപാട് ചായയെല്ലാം കൂടി അതിൻ്റെ ടി വിയെല്ലാം കണ്ട് കഴിഞ്ഞിട്ട് ഓൻ്റെത് ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ ഇതാ ഇവള് ഇന്ന് ഡിക്റ്റേഷൻ ഉണ്ടായിന്, അതിൻ്റെ മാർക്കെല്ലാം കാണിച്ചു തന്നെ. വലിയ ഫുൾ മാർക്കുണ്ട്. പിന്നെ വൈകുന്നേരം കുറച്ചൊരു മഗ്‌രിബാവാനാവുമ്പം നമ്മൾ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാകുമ്പം ഇതാ ഫുഡ് ചക്ക വേവിച്ചതാടെ ഉണ്ട്.
ഈന് ആറ് നാല് ഈന് ആറ് എയ്റ്റ്
അപ്പോൾ ചക്ക കഴി കഴിക്കണം. പിന്നെ അത് കഷ്ടപ്പെട്ട് നമ്മൾ ആക്കിയിട്ട് ആക്കി വെച്ചതല്ലേ.
ഈന് നയൻ നയൻ.
അപ്പോൾ ചക്ക ഇതാ കഴിച്ച് കുറച്ച്, നമുക്ക് ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല, എന്നാലും നമ്മൾ കുറച്ച് കഴിച്ച് കുറച്ച് നമ്മൾ അയൽവാസിക്ക് അപ്പുറം ഇപ്പുറമെല്ലാം കൊടുത്ത്. നമുക്ക് എപ്പം കിട്ടുന്ന സാധനമൊന്നുമല്ല ചക്ക. അപ്പം എന്താ പറയുക, നമുക്ക് ആദ്യമൊന്നും ചക്ക ഉണ്ടാവില്ല, നമ്മൾ എവിടെ നിന്നെങ്കിലും കൊണ്ടുവരല. പിന്നെ നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ പിടിക്കാൻ തുടങ്ങി. അതിൽ കുറച്ച് പിടിക്കും, നമുക്ക് അത്യാവശ്യത്തിനും കഴിക്കേണ്ട മാത്രത്തിലായിട്ട് പിടിക്കും. ചക്കേൻ്റെ കുരു എടുത്ത് വെച്ചിട്ടുണ്ടായിന്. പരിപ്പറി വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ചക്കക്കുരു ചേർത്താൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതാ ക്ലീനിങ് ചെയ്യാനുണ്ടായിന്. പിന്നെ പ്രത്യേകിച്ച് ഇനി ഫുഡൊന്നും ഉണ്ടാക്കാനില്ല. പിന്നെ മക്കൾക്ക് മക്കൾ അങ്ങനെ ചക്ക കഴിക്കുകയൊന്നും ചെയ്യില്ല. പിന്നെ അവർക്ക് രാവിലത്തെ ദോശയെല്ലാം ഉണ്ടായിന്. അതുകൊണ്ട് പിന്നെ ആ ഒരു സമാധാനത്തിൽ അവർക്ക് വേണമെങ്കിൽ വേ പെട്ടെന്ന് വേണമെങ്കിൽ പൂരി ഉണ്ടാക്കി കൊടുക്കാം. എന്താ പറയുക, മീൻ കറിയും ഉണ്ട്. അപ്പോൾ ഇതാ നിസ്കാര നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മക്കളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കഴിഞ്ഞിട്ടാകുമ്പം കുറച്ച് സമയം അവരെ കൂടെ പഠിക്കാനിരിക്കും. മോക്കാണ് ഭയങ്കര ഇതാണ്, ടെൻഷനാണ്. എക്സാം പള്ളിയിൽ എക്സാം ആവാനായി, അതിൻ്റെ ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ രാത്രി ഫുഡൊന്നും ആക്കുന്നില്ല വിചാരിച്ചിരുന്നു. അപ്പം ഏട്ടൻ്റെ വൈഫ് എന്തോ സ്പെഷ്യലാക്കിയിട്ട് ഓളത് കൊണ്ടു തന്ന്. അപ്പം പിന്നെ മക്കൾക്ക് അങ്ങനത്തെ കുബൂസും കാര്യങ്ങളാണ് മക്കൾക്ക് ഇഷ്ടം. ചിക്കനെ കൊണ്ട് എന്തെങ്കിലും ആക്കിയത്. ഈ ദോശയും പൂരിയൊന്നും ആക്കി കൊടുത്താൽ വലിയ ഇഷ്ടത്തോടെയൊന്നും അവർ കഴിക്കൂല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ കരുതുന്നു. ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബായ്.